ബ്രിട്ടനിൽ യു എസ് രഹസ്യമായി അണുവായുധം എത്തിച്ചെന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. സത്യത്തിൽ എന്തിനാണ് ബ്രിട്ടന് അണുവായുധം ഉള്ളതല്ലേ, എന്തിനാണ് രഹസ്യമായിട്ട് ഇപ്പോൾ അമേരിക്ക അവിടെ അണുവായുധം എത്തിക്കുന്നത്? എന്താണ് ഇതിന് പിന്നിൽ നടക്കുന്ന മറ്റ് നീക്കങ്ങൾ?
അപ്പം ഈ കഴിഞ്ഞ ദിവസം സ്പുട്നിക്കാണ് ഈ വാർത്ത ആദ്യമേ പുറത്തുവിട്ടത്. അമേരിക്ക ഞെട്ടിയിരിക്കുക. അമേരിക്ക വിചാരിക്കുന്ന ലോകത്ത് അവർക്ക് നടത്താൻ പറ്റുന്നത് പോലെ രഹസ്യമായിട്ടൊരു കാര്യം അവർക്ക് നടത്താൻ പറ്റുന്നത്, നടത്തുന്നതിന് മുമ്പ് ഇപ്പം ഫോട്ടോ എടുത്തിട്ട് താണ്ട കൊച്ചാട്ടായി നിങ്ങൾ ചെയ്തോണ്ടിരിക്കുകയല്ലോ എന്നുള്ള രീതി വെളിവിട്ടോണ്ടിരിക്കുക. ആദ്യമേ ഇത് അപ്പം ഒരു ഈ ഇത് വെളിയിൽ സ്പുട്നിക്ക് വെളിയിട്ട് റഷ്യ വെളിയിടുകയൊക്കെ ചെയ്തപ്പം അതിനകത്ത് റഷ്യ പിന്നെ പുടിൻ പറഞ്ഞു തയ്യാറെടുത്തോളൂ, അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള സന്നാഹങ്ങളും ഈ നമ്മളുടെ രാജ്യം ഒരുക്കിക്കോളൂ എന്ന് വെച്ചാൽ ഒരു യുദ്ധത്തിന് തയ്യാറെടുത്തോളൂ എന്നുള്ള രീതിയിലേക്കാണ്. കാരണം ഈ ഉക്രൈൻ അല്ലെങ്കിൽ റഷ്യ വാറിനകത്ത് അമേരിക്ക മാറി നിന്നപ്പോൾ പോലും യുക്രൈനെ ആക്രമിക്കാൻ വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനം ഫ്രാൻസ്, ജർമ്മനി, ഈ പറയുന്ന ബ്രിട്ടനും കൊടുത്തത് വളരെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് റഷ്യയുടെ വളരെ കൂടുതൽ പടക്കപ്പലുകൾ ബ്രിട്ടനെ ലക്ഷ്യമാക്കി പോകുന്നു. അല്ലെങ്കിൽ ബ്രിട്ടൻ ഈ വളരെ കാലം കൊണ്ട് അവരുടെ അകത്ത് വളരെ കൃത്യമായിട്ട് എപ്പോഴും യുദ്ധം വന്നാലും അല്ലെങ്കിൽ എപ്പോഴും യുദ്ധത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അവിടുത്തെ പൗരന്മാർക്ക് ഉൾപ്പെടെ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നു. എല്ലാ സമയം എയർഫോഴ്സ്, നേവി, മറ്റ് സംവിധാനങ്ങളെ എല്ലാം അവർ നമ്മൾ പറയത്തില്ലേ ഈ തൂത്തുടച്ച് വെക്കുക എന്ന് പറഞ്ഞ പോലെ ഒരു പരിശീലനത്തിൽ കൊണ്ടുവരും. അപ്പം അങ്ങനത്തെ ഒരു സമയമാണ്. ആ സമയത്താണ് ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ആണവായുധം കയറ്റിക്കൊണ്ട് പോവുകയും ഞാൻ പറഞ്ഞ സ്പുട്നിക്ക് പിടികൂടുകയും അതിനനുസരിച്ച് രാജ്യങ്ങൾ തയ്യാറാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തിനു വേണ്ടി ഇപ്പൊ ഈ രഹസ്യമായിട്ട് ഈ പറയുന്നത് പോലെ സഫോക്കിലെ ലേക്കൻ ഹെൽത്ത് സൈനിക താവളത്തിലേക്കാണ് B six one bar twelve Norvo nuclear gravity bomb ആണ് എത്തിച്ചിരിക്കുന്നത്. അപ്പം ഈ ബോംബ് ഈ ബ്രിട്ടന് വേറെ പ്രശ്നമുണ്ട്. ബ്രിട്ടന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആണവായുധം വിക്ഷേപിക്കാൻ പറ്റുന്നത് അന്തർവാഹിനികളിൽ നിന്ന് മാത്രം. പല രാജ്യങ്ങളിലും നമ്മൾക്കിപ്പോ ആണവായുധം എവിടെ നിന്നൊക്കെ വിക്ഷേപിക്കാന്നറിയാം? നിലത്തു നിന്ന് വിക്ഷേപിക്കാം, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാം, കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാം, അല്ല നേവിയുടെ ഭാഗമായിട്ട് വിക്ഷേപിക്കാം, എയർ നമ്മുടെ എയർ അല്ലെങ്കിൽ വിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാം. അപ്പൊ അങ്ങനത്തുള്ള രാജ്യങ്ങളുണ്ട്. പക്ഷെ ബ്രിട്ടൻ ഇത് പറ്റുന്ന അവിടുന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പം ബ്രിട്ടൻ എഫ് തേർട്ടി ഫൈവ് ആ മേടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏതാണ്ട് അൻപതോളം ഫൈവ് അഞ്ചാം തലമുറ മുഖ വിവാഹം വിമാനം, വിവാഹമല്ല വിമാനം നമ്മളിവിടെ പിടിച്ചിട്ടിട്ട് കഴിഞ്ഞ ദിവസം കയറ്റിക്കൊണ്ടുപോയ ചേർക്കൻ എഫ് തേർട്ടി ഫൈവ് എ അതിനകത്ത് ഘടിപ്പിക്കാൻ പറ്റുന്ന ബോംബാണിത്. അപ്പൊ അതിനകത്ത് ഘടിപ്പിക്കാൻ പറ്റുന്ന ബോംബാണ്. എന്തിന് തയ്യാറെടുക്കുന്നു എന്ന് ചോദിച്ചാൽ ഇപ്പം ആണവായുധം പ്രയോഗിക്കാൻ അവർക്ക് ആകപ്പാടെയുള്ള സാങ്കേതിക വിദ്യ അന്തർവാഹിനിയിൽ നിന്നാവുമ്പോൾ എഫ് തേർട്ടി ഫൈവ് വിമാനം മേടിക്കുമ്പോൾ വേണ്ടി വന്നാൽ ആണവ എഫ് തേർട്ടി ഫൈവിൽ വഹിക്കാൻ പറ്റുന്ന ആണവ പോർമുഖം ഉള്ള ബോംബുകളാണ് കൊടുത്തിരിക്കുന്നത് എന്നാണ്. അതായത് ഒരു തയ്യാറെടുപ്പ്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എപ്പോഴും റഷ്യയുടെ ഭാഗത്തു നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ വളരെ കൃത്യമായ ധാരണ അവർക്കുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പിൽ അവരിയ്ക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പം അമേരിക്ക, അതുകൊണ്ട് അമേരിക്ക പണ്ടും ശീതയുദ്ധകാലത്തിന് ശേഷം ഈ രണ്ട് രാജ്യങ്ങൾ പ്രശ്നമായിരുന്ന സമയത്ത് ഈ അണുവായുധം വികസിപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ ശീതയുദ്ധ സമയത്ത് ഈ ജപ്പാനിൽ കൊണ്ട് അണുവായുധം ഇട്ടതിന് ശേഷം ബ്രിട്ടൻ ഉൾപ്പെടെയുള്ളവർ ഇനി ആരും അണുവായുധം ഉണ്ടാക്കണ്ട, ഞങ്ങളുടെ മാത്രം കൈ മതി എന്നൊക്കെ ഉള്ള ഇതീ പറഞ്ഞിട്ട് അൻപത്തിരണ്ടിൽ ഒരു അണുവായുധം വികസിപ്പിച്ചു. അതിനുശേഷം ഇപ്പൊ ഒരു ഇവർ ഉപയോഗിക്കുന്ന അണുവായുധ പോർമുഖ പോർമുഖം എന്ന് പറയുന്ന പോർമുഖം യഥാർത്ഥത്തിൽ അതും ഈ അമേരിക്കയുടെ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതായത് ഇവരെല്ലാം കൂടെ ഒന്നിച്ച അന്ന് ഈ അണുവായുധം ആദ്യമേ ഈ പറയുന്ന അമേരിക്കയിൽ വികസിപ്പിച്ചെടുത്തപ്പോൾ ഈ പറയുന്ന ബ്രിട്ടൻ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു, പരസ്പര സാങ്കേതികവിദ്യ കൈമാറിയാണ് ചെയ്തത്. അപ്പൊ പിന്നെ അതിനുശേഷം ഈ പറയുന്ന ബ്രിട്ടനിൽ നടന്ന അമ്പത്തിരണ്ടിൽ നടന്നതിനകത്ത് ഇവർ തമ്മിലുള്ള ഒരു കൂട്ടായ്മയുണ്ട്, രഹസ്യധാരണയുണ്ട്, ലോകത്തെ ധരിപ്പിക്കുന്നതില്ലെന്ന്. പാകിസ്ഥാനെ കൊണ്ടുവച്ചിട്ട് ഇവന്മാര് പറഞ്ഞില്ലയോ പാകിസ്ഥാനെ ഭീകര രാജ്യമോ മറ്റേ മറിച്ച്. നമ്മളിപ്പോ സിന്ദൂറിന് ശേഷം നമ്മളിത് മനസ്സിലാക്കി അവന്റെ മൂട്ടിലടിച്ചപ്പോഴില്ലയോ ഈ അതിന്റെ അച്ഛൻ ഓടി വന്നെ. അച്ഛൻ ഓടി വന്നപ്പോ ആദ്യം ഓടി വന്ന അച്ഛൻ ആരാ? ആരാ കിരാ കിരാന ഹിൽസിൽ അടിച്ചപ്പോ ആദ്യം ഓടി വന്ന അച്ഛൻ ആരാ? ആദ്യം ഇത് നിർത്തണമെന്ന് പറഞ്ഞ ആരാ? അല്ലെങ്കിൽ അതിനകത്ത് ഇടപെടുന്ന ആരായിരുന്നു? അമേരിക്കയായിരുന്നു. അപ്പൊ ആരാ അമേരിക്കയിലെ ഈ പറയുന്നത് പോലെ ആരാ സോറി പാകിസ്ഥാനിലെ പറയുന്ന ആണവായുധം കൊണ്ടുവച്ച് അമേരിക്കയല്ലയോ? ആ പിന്നെ സങ്കടം വന്ന ആർക്കാ? ചൈനയ്ക്കല്ലേ. അപ്പൊ അവന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. അപ്പൊ നമ്മളിതൊന്ന് ഉണർത്തി കൊടുത്താ, നിങ്ങളുടെ ഇരിക്കുന്നു, ഞങ്ങളെ പൊട്ടനാക്കണ്ട, ഞങ്ങൾക്ക് അറിയാം. അപ്പൊ അവിടെ കൊണ്ടടിച്ചപ്പോൾ ആ സൈനിക താവളം, ആ അല്ലെങ്കിൽ ഈ പറയുന്ന അണുവായുധം ഉപയോഗിക്കാൻ പറ്റുന്ന സൈനിക താവളത്തിന്റെ മേൽനോട്ടം അതിനകത്ത് മൊത്തം അത് അമേരിക്കയായിരുന്നു വളരെ കാലം കൊണ്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. രഹസ്യമായിട്ട് ബേസ് അവരുടെ കയ്യിലായിരുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾ നാറ്റോ രാജ്യങ്ങളിൽ മൊത്തവും ഇതുപോലെ ഈ അണുവായുധ പോർമുഖങ്ങൾ അമേരിക്ക ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് പലതും പലതും അനൗൺസ് ചെയ്തിട്ടുണ്ട്, പലതും അവർ അനൗൺസ് ചെയ്യാതെ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പം ഇപ്പൊ ഇതിനകത്ത് റഷ്യയുമായിട്ടുള്ള ഒരു യുദ്ധം പ്രതീക്ഷിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിന്റെ കൂടെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ അണുവായുധം അവിടെ എത്തിക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന എഫ് തേർട്ടി ഫൈവ് എ അതിനകത്ത് പഠി ഘടിപ്പിക്കാൻ പ്രാപ്തമായിട്ടുള്ള അണുബോംബുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആയുധങ്ങളാണ് എത്തിച്ചിരിക്കുന്നത്. അതായത് ബ്രിട്ടൻ തയ്യാറെടുക്കുന്നു, ബ്രിട്ടൻ കുറെ കാലമായിട്ട് പ്രതീക്ഷിക്കുന്നു. അതായത് ഈ പറഞ്ഞ യുക്രൈനും റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിനകത്ത് റഷ്യ മനസ്സിലാക്കിയിരിക്കുന്നു അവരെ ഉപദ്രവിക്കാൻ കൂടെ നിൽക്കുന്ന നാറ്റോ രാജ്യങ്ങൾ ഏറ്റവും ആദ്യമുള്ളത് ഒരുപക്ഷെ ബ്രിട്ടനും ജർമ്മനിയും അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്രാൻസും ഒക്കെയാണ്. അതുകൊണ്ട് അടി പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ രഹസ്യാന്വേഷണ സംവിധാനങ്ങളുടെ അറിയിപ്പ്, ഇന്റലിജൻസ് സംവിധാനത്തിന്റെ അറിയിപ്പ്, റഷ്യ ഏത് സമയവും തിരിച്ചടിക്കാൻ സാധ്യതയുള്ളത് ഇവർ പ്രതീക്ഷിക്കുന്ന പോളണ്ടിനെ അല്ല, അമേരിക്കയല്ല, യൂറോപ്യൻ രാജ്യങ്ങളെയാണ്. നമ്മൾ ചോദിക്കുന്ന പോലെ എന്തിനെന്ന് ചോദിച്ചാൽ ലോകം മൊത്തം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് ഫേസ് ചെയ്യുന്നത് പോലെയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. ഈ പറയുന്ന ചൈന ഒരു യുദ്ധത്തിന് വേണ്ടി അല്ലെങ്കിൽ തായ്വാനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സമയമുണ്ട്. ചൈനയും റഷ്യയും തമ്മിലൊക്കെ ഒരു ബന്ധമുണ്ട്. തായ്വാ ചൈന അവിടെ പിടിക്കുമ്പോൾ അമേരിക്ക കൂടി അങ്ങോട്ട് പോകാതിരിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് ഈ പറയുന്ന രണ്ട് ബാലിസ്റ്റിക് മിസൈലോ സൂപ്പർസോണിക് മിസൈലോ ഈ പറയുന്ന ഫ്രാൻസിന്റെ മണ്ടയ്ക്കോ ബ്രിട്ടന്റെ മണ്ടയ്ക്കോ നാറ്റോ രാജ്യത്തിന്റെ ഏതെങ്കിലും പുറത്ത് റഷ്യ ഇട്ട് കഴിഞ്ഞാൽ അമേരിക്ക എങ്ങോട്ട് പോകും? ഇവിടെ നിൽക്കുമോ അവിടെ നിൽക്കുമോ? ഇവിടെ നിൽക്കുമോ അവിടെ പെട്ടുപോകുമല്ലോ. അതിന്റെ കൂടെ ഈ അമേരിക്ക നൂറ് കൊല്ലമായി യുദ്ധം ചെയ്തിട്ട്, അല്ലെങ്കിൽ നൂറ് കൊല്ലം കൊണ്ട് ഇവന്മാരെ ആൾക്കാരെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുക, ആയുധം വിൽക്കുക, അതിനകത്ത് കൊണ്ടെന്ന് പറഞ്ഞിട്ട് യുദ്ധം ചെയ്യാൻ പോലും ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. പേടിയാ അമേരിക്കയ്ക്ക്. അമേരിക്കയുടെ എല്ലാ സാധനവും ഇരിപ്പുണ്ടെന്നേ പറഞ്ഞുള്ളൂ. എല്ലാ സാധനവും ഇരിപ്പുണ്ട്, എടുത്തു വെച്ച് പ്രയോഗിക്കണമെങ്കിൽ ഇനി പരിചയമുള്ളവർ വേണം. മനസ്സിലായില്ലേ? പ്രയോ അല്ലെങ്കിൽ പ്രയോഗിച്ചു തുടങ്ങുമ്പോഴേ അറിയത്തുള്ളൂ. വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുന്നവനും യുദ്ധം ചെയ്ത് നിൽക്കുന്നവനും അല്ലെങ്കിൽ അത്തരത്തിൽ പ്രാക്ടീസ് ഉള്ളവനും ഒക്കെ ആയിട്ടുള്ള രാജ്യമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതിനകത്തൊരു ബുദ്ധിമുട്ട് വരും. അതായത് യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളായി പറയുന്ന റഷ്യ എന്ത് യുദ്ധമാണ്? അവർക്ക് യുദ്ധം ഒഴിഞ്ഞ സമയമില്ല, ഇസ്രായേലിന് യുദ്ധം ഒഴിഞ്ഞ സമയമില്ല. അപ്പൊ അതിന്റെ ഒരു പ്രാക്ടീസ് അവർക്കുണ്ടാവും. അപ്പം ഈ പറയുന്ന യുക്രൈനെ അടിച്ചു തീർക്കാൻ പറ്റാഞ്ഞിട്ടില്ല, ഇതുവരെ റഷ്യൻ പട്ടാളം ഇറങ്ങി അടിച്ചിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഉത്തര കൊറിയയെന്നും അല്ലെങ്കിൽ നമ്മുടെ ഇവിടുന്ന് തന്നെ നേരത്തെ അറിയാമല്ലോ എത്ര പേര് മരിച്ചു, കൂലിപ്പട്ടാളത്തെ വെച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ആയുധങ്ങൾ ഇവർ തിരിച്ചെടുത്തിട്ടില്ല. കാരണം റഷ്യ എന്ന് പറഞ്ഞാൽ പണ്ട് സോവിയറ്റ് യൂണിയനായിട്ട് ഇരിക്കുന്ന സമയത്ത് ഈ റഷ്യ അല്ലെങ്കിൽ റഷ്യൻസ് കണ്ടമാനം ഉള്ള സ്ഥലമായി ഈ പറയുന്ന ഉക്രൈൻ. അതുകൊണ്ട് അതിനെ കയറി മാരകമായിട്ടങ്ങ് അടിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ റഷ്യ ഒരു മണിക്കൂർ പോലും അടിച്ചാൽ തീരുന്ന അല്ലാത്ത ഉള്ള സാധനമില്ല ഉക്രൈൻ. അത് നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ ഇസ്രായേലിൽ ചെന്നപ്പം യുദ്ധം മൂർജിച്ചപ്പോ എല്ലാരും പറഞ്ഞില്ലേ റഷ്യ ഇടപെടും, റഷ്യ ഇടപെടും. അതാണ് റഷ്യ എടുത്ത് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്, ഞങ്ങളുടെ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം പേരവിടെ കിടപ്പുണ്ട്, ഇതുപോലെ അവിടുന്ന് പോയവരാ, അവർ ഞങ്ങളുടെ ഭാഷ പോലും സംസാരിക്കുന്ന പോലെ അവരെ ഞങ്ങൾക്ക് കയറി അടിക്കാൻ പറ്റുമോ? ഇതുപോലെ ചില ബന്ധങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള പൊളിറ്റിക്സും ഒക്കെ രാജ്യങ്ങൾ തമ്മിലേ ഉണ്ട്. അതുകൊണ്ടാണ് ചില യുദ്ധങ്ങൾ നമ്മളെ ഇതിന്റെ കീഴിൽ വന്ന് എന്താ അടിക്കാത്ത എന്താ അടിക്കാത്ത കൊച്ചാട്ടാൻ ചോദിക്കുമ്പോൾ ഇതൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ. ഇപ്പൊ ഇപ്പൊ എന്തുവായാലും റഷ്യയെ ഭയന്ന് ഒരു തയ്യാറെടുപ്പ് നടത്തുന്നു. ശീതയുദ്ധകാലം തൊട്ട് ഈ പറയുന്ന അഡ്ജസ്റ്റ്മെന്റുകൾ അമേരിക്കയും ബ്രിട്ടനും എല്ലാം തമ്മിലുണ്ട്. അന്ന് ഉമാരെ അണുവായുധം അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും അത് കൊടുക്കുന്നു. പക്ഷെ അത് പിടിച്ചു, കള്ളി വെളിച്ചത്ത് കൊണ്ടുവന്നു എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു യുദ്ധ സമാനമായ സാഹചര്യം വളരെ കാലം കൊണ്ട് ഉരുത്തിരിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മുമ്പേ നമ്മൾ മറ്റൊരു ടോക്കിൽ ഈ പറയുന്ന ഇറാന്റെ അതിർത്തിയിലേക്ക് ഈ പറയുന്ന അമേരിക്കൻ പടക്കപ്പൽ പോകുന്നത് പോലെ ഒരു ദ്വീപ് തന്നെ ഒഴുകി വന്നുകൊണ്ടേയിരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു വലിയ പടക്കപ്പൽ നേരത്തെ തന്നെ ഈ ബ്രിട്ടനെ ലക്ഷ്യമാക്കി അല്ലെങ്കിൽ അതിന്റെ കടലിലേക്ക് വരുന്നുണ്ട്. അത് അതിന്റെ മറ്റവരും ആ നേവി, ആ ബ്രിട്ടൻ നേവിയൊക്കെ അതിനെതിരെ അല്ലെങ്കിൽ തയ്യാറെടുപ്പോട് കൂടി നിൽക്കുന്ന ഒരു വാർത്ത ഒരു മാസത്തിന് മുമ്പേ വന്നതാണ്. അപ്പൊ ഒരു യുദ്ധ സമാനമായ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
സർ പറഞ്ഞതുപോലെ സ്പുട്നിക്കാണ് ഈ വാർത്ത പുറത്തുവിട്ടതെങ്കിലും അവർക്ക് എങ്ങനെ ഈ വിവരം ചോർന്ന് കിട്ടി എന്നുള്ളത് അമേരിക്ക എന്തായാലും അത്ഭുതപ്പെടുത്തുന്നുണ്ടാവും. കാരണം ഏറ്റവും രഹസ്യമായി സാർ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും രഹസ്യമായി ചെയ്തൊരു കാര്യമാണ് ബ്രിട്ടനിലേക്ക് ഈ ഒരു അണുആയുധം കടത്തി എന്നുള്ളത്. പക്ഷേ അതുപോലും ചോർന്ന് കിട്ടിയിരിക്കുന്നു. അതായത് അവർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറം എല്ലാ രാജ്യങ്ങളും തന്നെ, അതായത് അമേരിക്ക പറയുന്നിടത്ത് നിൽക്കുന്ന രാജ്യങ്ങളല്ല, അതിനുമപ്പുറം എല്ലാ രാജ്യങ്ങളും തന്നെ ഈ കണ്ട കാലഘട്ടത്തിൽ വളർന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അമേരിക്ക അമേരിക്ക കുറച്ച് അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ അമേരിക്കയ്ക്കും അടി കിട്ടാതിരിക്കുമെന്നുള്ളൊരു ബോധ്യം അമേരിക്കയ്ക്ക് വരേണ്ടതുണ്ട്. പക്ഷേ ഇക്കാലയളവിൽ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ട്രംപിനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു നൊബേൽ പ്രൈസ് കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹം മൂലം എല്ലാവരെയും തമ്മിൽ തമ്മിൽ തല്ലിക്കാനും നോക്കുന്നുണ്ട്. മൂന്നാം ലോക മഹായുദ്ധം വരുമെന്ന് പറയുന്നു. ഈ കഴിഞ്ഞ ദിവസം കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള ഒരു വിഷയം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും റഷ്യ കൂടി ഇതിന് നോ നോട്ടമിട്ടിരിക്കുന്നത് കൊണ്ട് റഷ്യയിൽ നിന്നൊരു തിരിച്ചടി എന്തായാലും ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയും ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്നാലും വരുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.